Hello guys, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? ഞങ്ങളങ്ങനെ ചങ്ങനാശ്ശേരി പള്ളിയിലെ പെരുന്നാളെല്ലാം കൂടി അല്ലേ അച്ഛേ? അച്ചൂടെ ഉണ്ട്, അച്ചൂടെ തീരെ വയ്യ, നല്ല ജലദോഷം അടിച്ചിട്ടുണ്ട്.
ചെറിയൊരു ജലദോഷമൊക്കെ പിടിച്ച്.
ചങ്ങനാശ്ശേരി പള്ളിയിലെ പെരുന്നാളെല്ലാം കൂടിയിട്ട് നേരെ രാവിലെ എണീറ്റു. എണീറ്റെന്ന് പറയുമ്പോഴത്തേക്ക് രാവിലെ 11 മണിക്കാണ് എണീറ്റത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നല്ല കിണ്ണൻ ഉറക്കമായിരുന്നു രാത്രി. ഉറങ്ങി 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 ഒരു പരുവത്തിലായി. രാത്രി എത്തിയപ്പോഴത്തേക്ക് എത്ര മണിയായി? വീട്ടിലെത്തിയപ്പോഴത്തേക്ക് എത്ര മണിയായിരുന്നു?
രണ്ടായി.
2 മണി കഴിഞ്ഞല്ലേ?
ആ,
2 മണി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും രാവിലെ എണീറ്റ് ദേ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. ഇപ്പോൾ ഒരു ബൂസ്റ്റും പിന്നെ ദേ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഒരു കേക്കും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
കേക്കുണ്ട്. ആ, നീ ലിബിയുടെ അടുത്ത് പോണം.
ഇവിടുന്ന് എന്താ പരിപാടി?
നാളെ ലിബി തിരിച്ചു പോവാ.
ലിബി ചേച്ചി, അതായത് ലിനുവിൻ്റെ മൂത്ത ചേച്ചി തിരിച്ചു പോവാണ്. ആ ഒരു ഫാമിലി ആയിട്ട് ഉണ്ടായിരുന്നു ഏകദേശം ഒരു മാസമായി അല്ലേ?
ആ,
അപ്പം നാളെ പോവും. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് ഇനി പോകണം.
പോ, അങ്ങോട്ട് പോവാ. പിന്നെ
യെസ്, അവരുടെ വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരു സാധനം കാണിച്ചു കൊടുക്കാം നമുക്ക്. എന്തുവാണത്?
ആൽബം, പഴയ ആൽബം,
പഴയ ആൽബം. നിങ്ങളെല്ലാവരും ഉണ്ടോ?
പപ്പായുടെ വെഡിങ്, പപ്പായുടെ മമ്മിയുടെ വെഡിങ് ആൽബം.
അതിന് എത്ര വർഷം പഴക്കമുണ്ട് വെഡിങ് ആൽബത്തിന്?
39.
39 വർഷത്തെ പഴക്കമുള്ള പപ്പ. സത്യം നമ്മുടെ വെഡിങ് ആൽബം ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല,
ഞങ്ങളുടെ വെഡിങ് ആൽബം അല്ല, പപ്പയുടെയും മമ്മിയുടെയും വെഡിങ് ആൽബം ഉണ്ട്.
മമ്മിയുടെ വെഡിങ് ആൽബം,
ആ വെഡിങ് ആൽബം പിന്നെ
ലിബിയുടെ ബാപ്റ്റിസത്തിന്റെ ആൽബം
നിന്റെ ചെറുപ്പത്തിലെ ആൽബം ഇല്ലേ അല്ലേ?
അതിനകത്തുണ്ട്. ആ, വീട്ടിലെ മൂന്നാമത്തെ പിള്ളേരാന്ന് മാമോദീസ ഒന്നും ആഘോഷിക്കത്തില്ല.
ലിനുവിന്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസ് അതിനകത്തുണ്ട്. 3 പെണ്ണുങ്ങളല്ലേ വീട്ടില്?
അതുകൊണ്ട് അല്ല, അതിപ്പോ പൊതുവെ അങ്ങനെ ആദ്യത്തേത് മാത്രം ഒരു ആഘോഷം.
ആ ആ
പിന്നെ ഒരു ഫോട്ടോ രണ്ടെണ്ണം കിട്ടിയത് എന്റെ ഭാഗ്യം, ലിയയ്ക്ക് അതും ഇല്ല. ഹലോ,
അങ്ങനെ നമ്മൾ ടിയോ ചേട്ടൻ്റെയും അല്ലേ ലിപിച്ചതിനെയും വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
ആ,
ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ ഇവിടെ ഒരാൾ നിപ്പുണ്ട്. ആരായത്? കുഞ്ഞി ഹായ് കാണിച്ചേ. എന്തെടുക്കുവാ? എന്താ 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 എന്താ?
ഇവിടെ നിക്കുവോ? ഞാനിവിടെ നിക്കുവാ. ഇതൊക്കെ എന്നാ ചെയ്യണ്ടത്?
വീഡിയോയിൽ കമന്റ് വന്നതാണേ, കുഞ്ഞിനെയും അച്ചുവിനെയും കാണാനായിട്ട് ഒരുപോലെ ഉണ്ട് എന്നുള്ളത്.
ആ,
നോക്കിയേ, നോക്കി നോക്കി ഒന്ന് എണീറ്റ് നിന്നേ,
അയ്യോ, എണീറ്റേ എണീറ്റേ എണീറ്റേ. ആ, ആണോ?
എങ്ങനെയുണ്ട് കേട്ടാ? ഒന്ന് കമന്റ് ചെയ്യണേ, രണ്ടുപേരെയും കാണാനായിട്ട് ഏകദേശം ഒരുപോലെ ഉണ്ടോ എന്നുള്ളത്.
നമ്മള് വരുമെന്നിറങ്ങി മുങ്ങിയ ഒരു വക്കിയുണ്ട്.
ടിയോ ചേട്ടൻ നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ ഓരോന്ന് അറിഞ്ഞ് നേരത്തെ മുങ്ങി. ടിയോ ചേട്ടനെ ഇവിടെ വിളിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും ടിയോ ചേട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു.
വാ വക്കി, എനിക്ക് വക്കി, എനിക്ക് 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 വക്കീനെ ഞങ്ങൾ വയറിലാക്കി ലെയറിലാക്കും.
ചേട്ടൻ വരുന്നില്ല?
വാ
ആൽബം കാണിക്കാൻ വേണ്ടിട്ടാ. ദേ വാവക്കി എന്ന് പറഞ്ഞ ഒരാളോടുണ്ട്, പിള്ളേരുമായി.
വാ വക്കി.
ആരാ വിളിക്കുന്നത്? വക്കി. വക്കി ആരാ?
വക്കി ആരാ? വക്കിക്കുട്ടൻ.
സ്വന്തം അപ്പനെയാണ് വക്കി വക്കി എന്ന് പറഞ്ഞ ആളുകൾ.
ആ, എന്നെ ലിപിക്കൊച്ചെന്നാ വിളിക്കുന്നത്. എന്നെ ലിപിക്കൊച്ചെന്നാ വിളിക്കുന്നത് അവൻ.
പിള്ളേര് ലിപിക്കൊച്ചേ.
കുഞ്ഞി നേരത്തെ വീട്ടിലേക്ക് വരുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്കും 39 വർഷം പഴക്കമുള്ള വെഡിങ് ആൽബം കാണിക്കണമെന്ന് പറഞ്ഞു. അതായത് പപ്പായുടെയും മമ്മിയുടെയും വെഡിങ് ആൽബം അല്ലേ?
മമ്മിയുടെ വെഡിങ് ആൽബം.
അപ്പൊ ലിബി ചേച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ടെന്ന് വീഡിയോ അകത്ത് പറയുന്നില്ല.
അതൊക്കെ
ഇല്ല, പറയുന്നില്ല, പറയുന്നില്ല, പറയുന്നില്ല. ആ, ഗസ് ചെയ്യട്ടെ. പക്ഷെ
ആ
പപ്പയുടെ മമ്മിക്ക് വെഡിങ് എത്ര വർഷമായി? 39 വർഷമല്ലേ?
ആ
അപ്പൊ ലിബി ചേച്ചിയുടെ ഏജ് ഗസ് ചെയ്തോളൂ, കുഴപ്പമില്ല.
ഗസ് ചെയ്യുമ്പോ 38 39 വരെ പറ്റും കേട്ടോ.
ലിബി ചേച്ചി അങ്ങനെ ഗസ് ചെയ്യുമ്പോ കല്യാണം കഴിഞ്ഞിട്ട് 39 വർഷമായെന്ന് പറഞ്ഞു.
38 വരെ.
അപ്പൊ ഗസ് ചെയ്യുമ്പോഴത്തേക്ക് ലിബി ചേച്ചിക്ക് 37 38 വയസ്സ് ആൾക്കാർ കമന്റ് ചെയ്യും. എന്തോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഷൂട്ട് ചെയ്യാം, ഷൂട്ട് ചെയ്യാം. ഇത് ബാക്കിലേക്ക് ലോഡ് ചെയ്യണം.
ആ ജസ്റ്റ് കാണിച്ചേ ഫോട്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ബാക്കിലേക്ക് ലോഡ് ചെയ്ത് ഇതിങ്ങനെ ഇങ്ങനെ വലിച്ച്. ആ, യെസ്.
ബാക്കിയെല്ലാം കളർ.
ഇത് കല്യാണ ആൽബം അല്ലേ? ഇത് ഇതുണ്ടോ, പപ്പയുടെ മമ്മിയുടെയും കല്യാണ ആൽബത്തിന്റെ ആണേ.
കല്യാണം.
ഇതാരാ? പപ്പായും മമ്മിയും.
പപ്പയുടെ മമ്മിയുടെ കയ്യിരിക്കുന്ന ആരാ?
ഈ ബേബി ഏതാ?
ഇസമോൾ.
ഇസമോളാ.
അയ്യോ, ലിയയുടെ കുഞ്ഞിന്റെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്.
ഇസമോള.
പക്ഷെ ആക്ച്വലി ആ ഇരിക്കുന്ന കുഞ്ഞ് ദേ ഈ ഇരിക്കുന്ന തള്ളയാണ്.
ഈ കുഞ്ഞിന്റെ തള്ളയാണത്.
അതെ അതെ, കുഞ്ഞിന്റെ തള്ളയാണ്.
നിങ്ങളുടെ വീഡിയോയില് ആരോ ചോദിച്ചു, ഒരു സിസ്റ്റർ എന്ത് ചെയ്യാന്ന്.
ആ എനിക്ക് രണ്ട് സിസ്റ്റേഴ്സാ.
ആ ആ അതെ അതെ അതെ,
എനിക്ക്
ഞാന് മൂത്ത ആള്, ഞങ്ങളുടെ രണ്ടാമത്തെ ആള് ലിയ, അവള് ദുബായിലാ.
യെസ്.
അവള് കല്യാണം കഴിഞ്ഞ ഉടനെ തിരിച്ചുപോയി. മൂന്നാമത്തെ ആണ് ലിനു.
ലിയയുടെ കുഞ്ഞിനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കാണാൻ വേണ്ടി പോയത്.
ആ അതാണ് ഇസ.
ഇസ.
ആ, ലിയയുടെ മോളാണ് ഇസ. ഇസ 6 months ആയി.
6 months ആയി.
ഇതാരാ?
എഡ്വിനും പറയുന്ന ഇസ ബേബി എന്നാണ്. അതാരാന്നറിയാവോ?
ഇത് അമ്മയാ,
ഇതാരാന്നറിയാവോ? ആ, ഇത് മമ്മിയാ, ഇത് മമ്മിയാ.
അമ്മയാ, അമ്മയാ.
ആ, നെക്സ്റ്റ് എടുത്തേ.
അല്ല, എല്ലാരും ഞാൻ മമ്മീനെ പോലെ ഇരിക്കുന്നത്.
മമ്മിയുടെ. ആ ആ, അതെ അതെ അതെ.
ഇവര് ലിയ പപ്പാനെ പോലെ.
ലിബി ചേച്ചി മിക്സറാ, മിക്സാ.
ഇത് മിക്സാ മിക്സ്.
ആ, ഈ ഫോട്ടോ കാണുമ്പോഴത്തേക്കും ലിനുവിന്റെ ലുക്ക് ഉണ്ടല്ലേ? ലിനു ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്, ശരിയാ.
ഇവള് ശരിക്കും മമ്മിയാ.
ഇങ്ങോട്ട് നോക്കി അച്ചു, ആ ഫോട്ടോ നോക്കി.
ദേ ദേ ദേ.
കറക്റ്റാ, കറക്റ്റ് മമ്മിയുടെ ലുക്കാ തന്നെ.
മോളെ, ഇത് ഏതാ ഈ ബേബി?
ആ ദേ ഇതോതാ, ദേ
ഇത് ഏതാ ഈ ബേബി?
ആ,
ഇതൊക്കെ നോക്കൂ.
ഇതും മമ്മിയുടെയും നിന്റെ ലുക്കാണ് കുഞ്ഞിക്കും ഉള്ളത് അല്ലേ കുഞ്ഞി? ഇത് വെഡിങ് ആൽബം, പപ്പയുടെ മമ്മിയുടെയും.
ഇതവരുടെ വെഡിങ് കാർഡ് കണ്ടോ?
ആരുടെ? പപ്പയുടെ മമ്മിയുടെയും.
പഴയ മമ്മിയുടെ വെഡിങ് കാർഡിന്റെ ഫോട്ടോയാ.
ഓ,
39 വർഷം പഴക്കമുള്ളതാ.
ബാബു ലീലാമ്മ, 39 വർഷം പഴക്കമുള്ള വെഡിങ് കാർഡ് അല്ലേ?
ആ എന്താ അതൊക്കെ കണ്ടോ?
ഈ ആൽബത്തിലെ കുറെ ഫോട്ടോസൊക്കെ കുറച്ച് മോശമായിട്ടുണ്ടല്ലേ?
ഇത് കരുതുമ്പോ കാണും ഭിത്തി കല്യാണത്തിന് മുന്നേ ഭാര്യയുടെ ഫോട്ടോ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചതാണ്.
ആ, എന്തോ സംഭവം?
എന്നാലല്ല, അത് കഴിഞ്ഞത് മമ്മി ഒട്ടിച്ചു വെച്ചതാണ്.
കല്യാണം കഴിഞ്ഞിട്ടോ?
അല്ല, കല്യാണം കഴിഞ്ഞാണല്ലോ അല്ലല്ലേ ആൽബം വരുന്നത്.
പിന്നെ അല്ല, അതല്ല ഞാൻ ചോദിച്ചേ, ഈ ഫോട്ടോ പൊട്ടിച്ച് വെച്ചതാ?
ഇത് ഇതിനകത്തോട് ഒട്ടിച്ചു വെച്ചിരിക്കുന്നതാണ്.
ഓ, അതിനകത്തോട്ട് വെച്ചേക്കുന്നതാണോ? ഇത് ഒറിജിനൽ അല്ല.
ആ അല്ല, ഇത് രണ്ടിന്റെ രണ്ട്
ഓ, പെട്ടെന്ന് കാണുമ്പോഴത്തേക്കുണ്ടല്ലോ പപ്പാടെ റൂമില് ഭിത്തിയിലും മമ്മിയുടെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചേക്കുന്ന പോലെ തോന്നുന്നു.
അത് ബുദ്ധി. ശ്രുതി കൊടുക്കൽ ചടങ്ങ് അല്ലേ? അന്നത്തെ അംബാസഡർ കാറാ അല്ലേ?
ആ അത് തന്നെ അംബാസഡറാണ്.
യെസ്, അന്നത്തെ അംബാസഡർ കാറ്.
ആ
ഇതാണ് മമ്മിയുടെ അന്നത്തെ ബ്രൈഡൽ ലുക്ക് അല്ലേ?
അതുപോലാണ് ഞാനും ബൊക്കെ ഉദ്ദേശിച്ചത്.
ആ, ഈ ലുക്കില്.
ഞാൻ നീള ഇങ്ങനെ.
ആ, മനസ്സിലായി.
ഞാൻ മാത്രല്ലേ സാരി എടുത്തുള്ളൂ.
അതെ അതെ അതെ.
ഉണ്ണിയച്ഛനെ ഞങ്ങൾ ഇടയ്ക്ക് കാണാറുണ്ട് പള്ളിയിലൊക്കെ.
പഴയ അച്ഛൻ അല്ലേ? കെട്ട് നടത്തിയ അച്ഛൻ.
ഇവരുടെ കല്യാണം നടത്തിയ എന്താ അവരുടെ കല്യാണം ഫോട്ടോസ്.
കല്യാണ ഫോട്ടോസ്, താലി കെട്ടുന്ന ചടങ്ങ് കാര്യങ്ങളൊക്കെ.
ആ നമ്മളവിടെ വ്യത്യാസമുണ്ട്.
ഈ ചടങ്ങ് നമ്മൾ അനുഭവിച്ചതല്ലേ, പാല് കുടിക്കാൻ വീട്ടിലെത്തിയിട്ട്.
ആ പക്ഷെ നമുക്ക് ഇവിടെയൊക്കെ രണ്ട് ഗ്ലാസ് സാരി കൊടുക്കും.
രണ്ട് ഗ്ലാസ്സാ നമുക്ക്, ഒരു ഗ്ലാസ്സിലാണ് തന്നത്, ഒരു സ്പൂണിലായിട്ടാണ് തന്നത്.
അവിടെ ഒരു സ്പൂണില് മൂന്നാനായിട്ട് തന്നു.
ഞാൻ പാല് കുടിക്കാത്ത ആളായതുകൊണ്ട് എനിക്ക് പാല് കുടിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പൊ
അത് പറ്റി. ഇത് പഴയ പള്ളി തന്നെ, ചങ്ങനാശ്ശേരി പള്ളി, ഞങ്ങളുടെ മനസ്സമ്മതം നടന്ന പള്ളി.
ചങ്ങനാശ്ശേരി പള്ളി.
പണ്ടത്തെ ലുക്കാണിത്.
ലിബിച്ചിത്രയും മനസ്സമ്മതം ഇവിടെ തന്നെ അല്ലായിരുന്നോ?
ആ ഇവിടെ കല്യാണം ഇവിടെ ചങ്ങനാശ്ശേരി പള്ളിയിലാ.
ചങ്ങനാശ്ശേരി പള്ളി തന്നെ അല്ലായിരുന്നോ?
ഇവര് ഇടവകയല്ലേ, ഒരേ ഇടവക.
ആ ശരി, രണ്ട് ഇടവക ഒരേ ആൾക്കാരാണല്ലോ അല്ലേ? അന്ന് കരിക്കും വെള്ളമാണ് കുടിച്ചല്ലേ?
അതെ.
ഓഡിറ്റോറിയത്തിനല്ല അന്നത്തെ?
അന്നത്തെ ഡെക്കറേഷൻ കണ്ടോ?
ആ, പഴയ കാലത്തെ ഡെക്കറേഷൻ,
ആ
സ്റ്റേജ് ഡെക്കറേഷൻ ഒക്കെ അന്നത്തെ സ്റ്റൈലല്ലേ അല്ലേ? കല്യാണം എന്തായിരുന്നു? ഫുഡ് എന്തുവായിരുന്നു?
വെയിറ്റ് വെയിറ്റ്.
ബിരിയാണി ആയിരുന്നോ?
ആ അന്ന് ബിരിയാണി. മമ്മിയുടെ ഫോട്ടോ.
ആ, മമ്മിയുടെ കല്യാണത്തിന്റെ ലുക്ക്, ഒരു മുക്കുത്തിയൊക്കെ വെച്ചിട്ട്.
സിജോ ഇവനെ കണ്ടോ സിജോ?
ഇതാരത് ആക്ച്വലി? ഇവളല്ലേ ഇത്? നീയല്ലേ ഇത് അച്ചു?
അതെ.
ഇത് ഇവയാ.
ആ ആൽബത്തിലേക്ക് ഇപ്പൊ നമുക്ക് പോവാവേ.
കുഞ്ഞാണ്ടി വന്ന് വന്നവളെ ലിനുവായി. ആ
ഈ പഴയ ഇവരുടെ ഒരു ഫാമിലി ഫോട്ടോ ആണേ. പപ്പ, മമ്മി, ഈ ഇരിക്കുന്ന ഇത്
ഞങ്ങൾ 5 പേര്. ഇതിന് ഒരേ ഷേപ്പ്, ഞങ്ങളുണ്ട്. ഇത് രണ്ട് മിക്സ്.
ഞാന് പ്ലസ് വണ്ണിൽ കയറിയപ്പോഴാ ആദ്യമായിട്ട് ചുരിദാർ ഇടുന്നേ.
ഫസ്റ്റ് ടൈം ആയിട്ട് ഇത് പറഞ്ഞു.
ആ അത് അപ്പൊ ചുരിദാർ ഇടണമെങ്കിൽ +1 +2 ആ.
ആ, അപ്പോഴത്തേക്കുള്ള ഫോട്ടോ അല്ലേ?
ഇതെന്റെ ആദ്യമാണ് സ്വന്തം ഫോട്ടോ.
ഇതാരുടെയാ? ഇതാരുടെ അതിർവനെ?
എന്റെ ഞാനാ.
ആ, നിന്റെ അതിർവനെ ഫോട്ടോ അല്ലേ ഇത്?
ആ
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിക്കേ. ഒരു ബന്ധമില്ല
ഒരു ബന്ധവുമില്ല,
ഇവളുടെ ആദ്യ കുർബാന സ്വീകരണത്തിന് ഞാനില്ലായിരുന്നു.
ഇപ്പൊ കാണുമ്പോ.
ഇവളില്ല. അപ്പൊ
എവിടെ പോയി?
ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന സമയമായിരുന്നു.
ആ ആ
അപ്പൊ എനിക്ക് ലീവ് കിട്ടിയില്ല.
ഓ,
എഡിറ്റ് ചെയ്ത് വെച്ച ഫോട്ടോയാ. ഫാമിലി ഫോട്ടോ അന്ന് എഡിറ്റ് ചെയ്തതാ.
ഇതിനകത്തുണ്ട് ഈ ഒരു ഫാമിലി പിക്ക് കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ലിവി ചേച്ചി മറ്റേ അല്ലേ, കാണിച്ചേ കാണിച്ചേ കാണിച്ചേ, കന്യാസ്ത്രീയൊക്കെ വരത്തില്ലേ?
ആ ഇതല്ല, ഇതിന് മുന്നേ ഇവിടെ വട്ടത്തിലുള്ള സോഡ
അല്ലല്ല ആ സിജോയ്ക്കറിയോ പണ്ട് മറ്റേ ഫ്രണ്ട്സ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്തെ ഹണി റോസിനെ അറിയോ?
ആ,
ഹണി റോസിന്റെ ആദ്യത്തെ സിനിമ അറിയോ?
ഫ്രണ്ട്സ് അല്ല, boy friend boy friend boy friend
boy boy
ആ boy friend boy friend.
boy friend. ആ
അന്ന് ഹണി റോസ് ഇങ്ങനെ മെലിഞ്ഞ് കണ്ണാടിയൊക്കെ വെച്ചിട്ടല്ലായിരുന്നോ?
അതെ അതെ.
അതുപോലെ ഇരുന്ന്.
അപ്പൊ എന്നെ എല്ലാരും അന്ന് ഹണി റോസ് എനിക്കിഷ്ടമല്ലായിരുന്നു. എന്നെ ഹണി റോസായിട്ട് കമ്പയർ ചെയ്യുന്നേ.
ആ
ഞാൻ അതിലും വലിയ വിറ്റായിരുന്നു കാണാൻ.
അല്ല,
അന്നൊരു സോഡ കുപ്പി കണ്ണാടി ഉണ്ടായിരുന്നു, കളഞ്ഞോ നീ അത്?
അല്ല ഇപ്പൊ ആരും ഹണി റോസിന്റെ കാര്യം
ഏത് ഇതിനകത്ത് ആ ലുക്ക് ഉണ്ട് കേട്ടോ.
ലിപി ചേച്ചിക്ക് പുതിയ പേര് വരും ഇനി, ഹണി റോസ് എന്ന് പറഞ്ഞിട്ട്.
ഇത് ലിബിലിയായും. പിന്നെ ഫസ്റ്റ് ബർത്ത്ഡേ അന്ന് ഇത്രയും മുടി ഉണ്ടായിരുന്നു മമ്മിക്ക്. എന്താ?
ഇപ്പൊ നീ ജനിച്ച സമയത്തിലേക്ക് ആയിട്ടില്ല ഇതുവരെ.
ഇല്ല, ഞാൻ എത്തിയില്ല.
നീ ജനിക്കാൻ പോകുന്നേ ഉള്ളു.
ആ, അല്ല, പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് ലിബിയുടെ നേഴ്സിംഗ് ഫോട്ടോ വന്നാണ്ടാ.
ഇത് ലിപ്സ്റ്റിക് നഴ്സിംഗ് ഫോട്ടോയാ?
ഫസ്റ്റ് സാരി ഇല്ലേ? അല്ലേടി?
ആ അതെ,
ഇപ്പോഴുണ്ട് ഈ സാരി, സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ
ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ മമ്മുദീസ.
ഏ ഓ, നിന്റെ മാമോദീസാണല്ലേ ഇത്? ആഹാ. അങ്ങനെ ഒടുവിൽ ലിനു ജനിച്ചിരിക്കുകയാണ്.
ഞാൻ ജനിച്ചിരിക്കുന്നു. ഇതാണ് എൻ്റെ മമ്മദീസ. ഇതാണ്
ഇതാണ് അച്ഛൻ്റെ മാമോദീസയുടെ പിക്ക്.
ആ,
അവിടെ കൈയിരിക്കുന്നത് ലീയും
ഇത് ലിയായി ലിബിയും, ഇത് സ്നേഹ ബാക്കിൽ.
ലിബി ചേച്ചി. ഓക്കെ. നിന്നെ മാമോദീസ മുക്കിയത് ഈ അങ്കിളും ആൻറ്റിയും കൂടെ അല്ലേ?
ആ ആ സാവങ്ങൾ റോസ്ലി ആൻറ്റി.
ഓക്കെ. ഇതാ ഇതാ ഇതാ.
ഇത് ഞാൻ,
അയ്യടാ, ലിനുവിന്റെ പിക്ക്. അച്ചോ,
ഇത് ലിയ,
സിംഗിൾ പിക്ക് അല്ലേ എല്ലാവരുടെയും?
ലിബി.
ലിബി ചേച്ചി.
അത് കഥകളി.
ഓ, എല്ലാരും ഫോട്ടോ ഒക്കെ ചെയ്ത് കഴിയുമ്പോ ഞാൻ നിന്ന നിപ്പാണിത്.
അയ്യോ, അത് കൊള്ളാം. ഇന്ന് ഇങ്ങനെ ഇരിക്കണേ.
ആ, അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
അയ്യോ, പഴയ പിക്ക് കേട്ടോ.
ലിയ ഉണ്ടോ ചുരിദാറൊക്കെ ഇട്ടിരിക്കുന്നത്?
നിന്നെ പക്ഷെ ഇത് ചെറുപ്പത്തിൽ നിന്നെ കണ്ടത് നീയാണെന്ന് പറയത്തില്ല കേട്ടോ. വേറെ അല്ലേ? ഇപ്പൊ ലിബി ചേച്ചിക്ക് ഒരു ലുക്കുണ്ട് ഇപ്പോഴും. ലിബി ചേച്ചിയുടെ ഈ ഒരു പഴയ കാലത്തെ ലുക്കും ഇപ്പോഴത്തെ ലുക്കും തമ്മിൽ ഓൾമോസ്റ്റ് സെയിം ആണ്.
ഇതോ, ഇത് കണ്ടിട്ടോ? ഈ ഫോട്ടോയോ?
ലിബി ചേച്ചിയാണെന്ന് പറയും. ആ ഫോട്ടോ കണ്ടാലും ഇത് വളർന്നു വലുതായി നീയാണെന്ന് വിശ്വസിക്കാൻ.
ഞാൻ ഒരു ചക്ക പോലെ ഇരുന്ന്, ഞാൻ ഭയങ്കര ചക്ക പോലെ ഇരുന്നു കൊച്ചിലെയൊക്കെ. ആ
നിനക്ക് ആ ഒരു ആ ലുക്കല്ലേ ഇപ്പൊ?
ഞാൻ
കുഞ്ഞ് മാറിപ്പോയെന്ന് എനിക്ക് സംശയമുണ്ട് ഇനി വളർന്നു വലുതായപ്പോഴത്തേക്ക്.
ഈ വലിയ പാട്ടുകാരിയാ കണ്ട വ്ലോഗിലെല്ലാം വന്നല്ലോ പാട്ടൊക്കെ.
ആ ലിബി ചേച്ചി വന്ന് വ്ളോഗിലൊക്കെ പാടിയിട്ടുണ്ട് ചേച്ചിയുടെ പഴയ കാലത്ത്. നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ അച്ചുവേ?
ഞങ്ങളെല്ലാ സ്ഥലത്തും പോകുന്നു. ഇല്ല ഇല്ല ഇല്ല, ചെയ്യാൻ പാടും.
നിനക്കൊരു കഴിവില്ല? ലിയോ പാടത്തില്ലേ? നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോ അച്ചു? ഇങ്ങോട്ട് നോക്കി ഒന്ന് നോക്കട്ടെ.
ഇല്ല, എനിക്കൊരു കഴിവും തന്നില്ല ഇവര്.
ഒരു കഴിവില്ല. ആര് ആരാ തരാത്തെ?
എനിക്കാരും തന്നില്ല.
അപ്പൊ ലിബി ചേച്ചി എടുത്തോണ്ട് നടന്ന് വളർത്തിയ ആളല്ലേ ഇത്?
പിന്നല്ലേ, എടുത്തോണ്ട് നടന്ന് കുളിപ്പിച്ച്
കഴിപ്പിച്ച
ചോറ് വാരി കൊടുത്ത് എന്തിനാ സ്കൂളിൽ
നിങ്ങൾ തമ്മിൽ കറക്റ്റ് എത്ര വയസ്സിന് ഡിഫറൻസ് ഉണ്ട്?
9.
9 വയസ്സിന് ഡിഫറൻസ് അല്ലേ?
പഠിച്ചോണ്ടിരുന്നപ്പം ഫുഡ് വാരി വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
അത് കുറച്ചുകൂടെ ഒരു പ്രായം കഴിയുമ്പോ എനിക്ക്
ഇല്ല, ഇവള് പണ്ട് ചോറ് കഴിക്കത്തില്ലായിരുന്നു.
ആ
ചോറ് കഴിക്കാതെ അവിടെ കിടന്ന ജ്യൂസ്, ചിപ്സ് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. മമ്മി പറയടി, അവളൊന്നും കഴിച്ചില്ലടി, അവൾക്ക് ഇച്ചിരി ചോറ് കൊടുക്ക്. ഞാൻ ചോറ് വാരി കൊടുക്കുമ്പോ അവള് കഴിക്കുമായിരുന്നു.
അയ്യോ, ഒരമ്മ അല്ലേ? അമ്മ വൈബായിരുന്നു അല്ലേ?
ആ
അത്ര ഏജ് ഡിഫറൻസ് ഉണ്ടല്ലോ.
അതെ അതെ അതെ. ഞാനും കൊച്ചുമോളും തമ്മിൽ 8 വയസ്സിന് ഡിഫറൻസ് ഉണ്ട്.
ഇതാണ് അമ്മ ചേച്ചി, മമ്മി.
ഞങ്ങളുടെ സുന്ദരിയായ അമ്മേച്ചി,
ഇത് അമ്മൂമ്മ അല്ലേ?
മമ്മിയുടെ
മമ്മിയുടെ
മമ്മിയുടെ നമ്മ
അമ്മ,
അമ്മ, അമ്മൂമ്മ.
ആ അമ്മ ചേച്ചി. നിങ്ങളമ്മ ചേച്ചി എന്നാ?
അമ്മച്ചി എന്നാ വിളിക്കുക?
ആ
അമ്മേച്ചി, അമ്മേച്ചി.
അമ്മേച്ചി. ഓക്കെ.
സാബുങ്കിള് മമ്മിയുടെ ഏറ്റവും ഇളയ അനിയനാ.
ആ ആ
സാബുങ്കിള് ഭയങ്കര മോഹൻലാൽ ഫാനായിരുന്നു. ഞാൻ കൊച്ചിലെയൊക്കെ മമ്മിയുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ ഫുള്ള് വീട്ടിൽ ഫുള്ള് മോഹൻലാലിന്റെ പാട്ട് മാത്രമേ വെക്കത്തുള്ളൂ.
ആ
മോഹൻലാൽ ഫിലിമിൻസിലെ പാട്ട് മാത്രമേ വെക്കത്തുള്ളൂ. ഏത് ഫിലിം ഉണ്ടെങ്കിലും ആദ്യം പോയി കാണും. ഭയങ്കര മോഹൻലാൽ ഫാനായിരുന്നു.
എപ്പം വന്നാലും മുട്ടായി, ഞാൻ ചോക്ലേറ്റ് ആയിട്ടായിരുന്നു.
എപ്പോ വീട്ടിൽ വന്നാലും കൈ നിറയെ ചോക്ലേറ്റുമായിട്ട് വരും.
ആണല്ലേ? എത്ര വർഷമായി പുള്ളി മരിച്ചു പോയിട്ട് ഇപ്പോ?
ഇപ്പം ഞാൻ നേഴ്സിംഗ് പഠിച്ചോണ്ടിരുന്നപ്പോഴാ.
നേഴ്സറി പഠിക്കുന്ന
ആ, കുറെ വർഷമായി അല്ലേ? ഇനി വളരെ രസകരമായിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. എടുക്കണോ?
തരത്തില്ല. ഇല്ല ഇല്ല.
എടുക്കണോ? കൈ എടുക്കണോ?
തത്തത്തരകിടതോ
നിനക്കൊരു കഴിവില്ലെന്ന് പറഞ്ഞിട്ട് അപാര കഴിവാണല്ലോ അച്ഛൻ കിട്ടിയേക്കുന്നത്. കാണിച്ചു നോക്കിയേ.
ആ തത്തത്തരകിടതോ.
അയ്യോടാ, നിക്കണ ഇപ്പൊ നോക്കിയേ.
ഈശ്വരാ. നാറ്റിച്ച് കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, കാണിച്ച് കാണിക്കട്ടെ കാണിക്കട്ടെ കാണിക്കട്ടെ. നന്നായിട്ട് വൃത്തിക്കൊന്ന് എടുക്കട്ടത്. അച്ഛോ, ഈ നിൽക്കുന്ന ആളാണ് വളർന്ന് വലുതായി ഈ ഒരു പരുവത്തിൽ നിൽക്കുന്ന എൻ്റെ ഭാര്യ. ഇത് ഏത് പാട്ട് കളിച്ചതാ ഇത്?
ഇത് LKGയിൽ എങ്ങനെ ഡാൻസ് കളിച്ചതാ. പാട്ട് എനിക്ക് ഓർമ്മയില്ല. പാട്ടെനിക്ക് ഓർമ്മയില്ല.
ഇത് പണ്ടത്തെ നാടോടി നർത്തകിയല്ലേ?
അല്ല, ഇത് ഗ്രൂപ്പ് ഡാൻസിന്റെ
അടുത്ത വീഡിയോക്കകത്ത് ഒന്ന് ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കണേ. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ കോസ്റ്റ്യൂം നിന്നെ ഒരുക്കി തരാം. എന്തോ അച്ഛൻ കാണിച്ച് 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 കാണിച്ചേ.
കഴിഞ്ഞ പോകുന്നുണ്ടെന്നാ.
നിക്കേ. ഇല്ല ഇല്ല ഇല്ല, അടുത്ത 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 നോക്കട്ടെ നോക്കട്ടെ. അടുത്തൊരു വീഡിയോയിൽ അച്ഛനെ ഞാനിതൊരു നാടോടെ നിർത്തിയ പോലെ ഈ ഒരു കോസ്റ്റ്യൂമിൽ ഒരുക്കാം. എന്നിട്ടൊരു പാട്ടിട്ട് തരാം. ആ പാട്ടിൽ നീ ഡാൻസ് കളിക്കണം. സമ്മതിച്ചോ?
ഏലമളിക്കാറ്റിലേ.
അത് തന്നെ, അപ്പൊ ആ ഡാൻസ് കളിച്ചാൽ മതി. ഇതാണ് ഒരു കഴിവില്ലെന്ന് പറഞ്ഞ ആള്. എന്ത് കഴിവാ നിനക്കുള്ളത് അപ്പൊ?
അതും ഇല്ലല്ലോ, മാറിയിക്കാം അങ്ങോട്ട്.
ഇത്രയും കഴിവുള്ള ആളാണല്ലോ ഞാൻ തെറ്റിദ്ധരിച്ചത്. ഇത് നിന്റെ പഴയ ഡാൻസിന്റെ ഇത്
ഇത് ലിയായാ, ഞാനല്ല.
നീയല്ല, നിന്റെ ഡാൻസിന്റെ ലിയയുടെയാ.
ലിയാ ഫോട്ടോ.
നിന്റെ ഫോട്ടോ ഇല്ല ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന?
എന്റെ ഏതാണ്ടൊക്കെ കറങ്ങി തിരിഞ്ഞ് വരും. ഈശ്വര,
ആ അതെ, ഒരെണ്ണം അടുത്ത ഒരെണ്ണം കിട്ടി. കൈയ്യെട് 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 കൈയ്യെട്.
ഇത് ശരിക്കും ഇവയെ കൂട്ടായിരിക്കുന്നത്.
അയ്യോ, അതാ എന്തൊരു മേക്കപ്പ് ഇട്ട് വച്ചിരിക്കുന്നു.
അച്ഛല്ലേ ഇത്? ഇത് എന്തായിട്ട് ഒരുങ്ങിയതാ ഇത്? പറയണോ അങ്ങോട്ട്, ഇത് എന്തായിട്ട് ഒരുങ്ങിയതാ?
പോട്ടെ ലിനു, പോട്ടെ, സാരമില്ല.
ലുക്ക്,
പറയണോ ഇത് എന്തായിട്ട് ഒരുങ്ങിയതാ? പറഞ്ഞ അച്ചു.
ഇത് ഡാൻസ് കളിക്കാൻ വേണ്ടി ഒരുങ്ങിയതാ, അത്രേ ഉള്ളൂ.
എന്ത് ഡാൻസാ അത്? പള്ളിയിലാ?
സ്കൂളില് കഴിഞ്ഞെങ്കിൽ
സ്കൂളില.
അതിന് ഇത് നിക്ക് നിക്ക്, ഇത് എന്തായിട്ട് ഒരുങ്ങിയെന്ന് പറഞ്ഞ അച്ചു പറഞ്ഞ.
മാറിക്കണോ കേട്ടോ.
ഇത് എന്തായിട്ട് ഒരുങ്ങിയതാ പറ.
പ്രയർ ഡാൻസിന് ഒരുങ്ങി അതാ, അത്രേ ഉള്ളൂ.
നേരത്തെ കണ്ട നാടോടി നിർത്തോ?
അതൊരു പാട്ടിൻ്റെതാ.
ഏത് പാട്ടായിരുന്നു അത്?
അത് എനിക്ക് തോന്നുന്ന ചിലമ്പൊലിക്കാറ്റ് എന്ന് തോന്നുന്നു. ചിലമ്പൊലിക്കാറ്റ്.
അപ്പോഴത്തെയാ? നീ പഴയ ഡാൻസറാ? അല്ല, നീ കല്യാണത്തിന് ഡാൻസ് ഒന്നും കളിച്ചില്ലല്ലോ എന്നിട്ട്?
ഇത് LKG dance കളിക്കുന്ന പിള്ളേരെ ഒന്നിച്ചെടുത്ത് കളിപ്പിക്കുന്നതാ.
രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ലിബി ചേച്ചി ഡാൻസ് കളിച്ചിട്ടുണ്ടോ?
ആ,
ഡാൻസ്
ഉണ്ട്.
ഞങ്ങളെല്ലാം കൊച്ചിലെ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്.
ഇവൾ ഡാൻസ് കളിക്കുമായിരുന്നു ചെറുപ്പത്തിൽ, ഇപ്പൊ
ആ,
ദേ
കളിക്കത്തില്ലല്ലോ എന്നിട്ട്.
ഇല്ല.
ആ എന്നാ പറ്റി?
ദേണ്ടാ ഡാൻസ് ചിലമ്പൊലിക്കാറ്റ് തന്നെയായിരുന്നു.
ഏത്? അച്ചു എവിടെ? നീ എന്താ ഇതിനകത്ത്? ആ ചിലമ്പുലിക്കാറ്റയാ?
ആ ഷംന.
ഇത്രയും കഴിവുള്ള ആളാണല്ലോ ഞാൻ വിവാഹം കഴിച്ചേ.
ദേ എന്താ ഇത് ഏതാ പാട്ടെന്ന് പറയണ?
ഇല്ല,
ലാച്ച ലാച്ച, എല്ലാരും ലാച്ചിട്ട് വരണം.
ഇതേത് പാട്ടാ? ആ,
അയ്യോ, ലിബി ചേച്ചിയല്ലേ ഇത്? കുടിമരം പോലെ നിൽക്കുന്നത് നോക്കി.
ഇതാണ് ഞാൻ പറഞ്ഞില്ല, ആ ഗ്ലാസ്, ഞാൻ പറഞ്ഞ ഗ്ലാസ്, സോഡാ കുപ്പി ഗ്ലാസ് ഇതാ.
ആ, ഇത് കണ്ടാ ഹണി റോസ് എന്ന് വിളിച്ചേ.
അയ്യോ, അങ്ങനെ പറയല്ലേ.
പക്ഷെ ഇത് സൂം ചെയ്ത് കാണിക്കാൻ എനിക്ക് അന്നത്തെ ബോയ് ഫ്രണ്ടിനകത്ത് അത് അത്ര നല്ല ഹണി റോസ് ആയിരുന്നില്ലല്ലോ അത്.
ആ, അതെ അതെ അതെ.
പക്ഷെ ഇത് സൂം ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള പക്ഷെ
നിക്ക് നിക്ക്, ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം.
അയ്യോ, ഹണി റോസ്.
പോരെ? ഈ ഗൈസ്, നിങ്ങൾ ഈ ഒരു ഫോട്ടോ കാണുമ്പോഴത്തേക്കും ബോയ് ഫ്രണ്ടിനകത്തുള്ള ഹണി റോസിന്റെ ലുക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്.
അയ്യോ, ഹണി റോസ് കേക്കണ്ട, എന്റെ പേര് കേസ് കൊടുക്കാം.
അല്ല, ഇരിക്കട്ടെ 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 ഇരിക്കട്ടെ. ഇപ്പൊ ഇതിപ്പോ പപ്പയും മമ്മിയും ഇപ്പൊ കാണുന്ന ആ ഒരു ലുക്കിലേക്ക് എത്തി പപ്പയും മമ്മിയൊക്കെ.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫാമിലി ഫോട്ടോ എടുക്കുന്ന പരിപാടിയുണ്ട്. ആ, എന്താ പപ്പ ഇവിടെ?
പപ്പയ്ക്ക് ഇപ്പൊ മീശ ഉണ്ടായിരുന്നല്ലേ ഈ സമയത്ത് നല്ല കട്ടിക്ക്?
അത് അന്ന് പപ്പായുടെ ഡൈ കിട്ടിയായിരുന്നു. പിന്നെ വന്ന ഡൈ എല്ലാം പപ്പായ്ക്ക് അലർജി ചെയ്തോണ്ട് പിന്നെ പപ്പ അങ്ങനെ നിർത്തി.
ഡൈ ചെയ്യത്തില്ല
ഈ ഷർട്ട് ഇപ്പോഴും ഉണ്ട്. എത്ര വർഷം പഴക്കമുള്ളതാന്നോ.
ആണല്ലേ?
പപ്പ അങ്ങനെ ഫുൾ കൈ യൂസ് ചെയ്യത്തില്ല.
ആ, ഈ ഒരു ആൽബം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മെയിനായിട്ട് മനസ്സിലായെന്നറിയാവോ, 6 വർഷമായിട്ട് നമ്മൾ പ്രേമിക്കുന്നുണ്ടെങ്കിലും കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും നിനക്കുള്ള കഴിവൊന്നും ഞാൻ തിരിച്ചറിഞ്ഞില്ല. ഈ ആൽബം കണ്ടപ്പോഴാണ് എനിക്ക് ഇതിന്റെ കുറേ കഴിവ് തിരിച്ചറിയാൻ പറ്റിയേ.
എന്റെ മാതാവേ, ചുമലിങ്ങനെ.
ഉറപ്പായിട്ടുണ്ടല്ലോ, ഇനിയുള്ള വീഡിയോക്കകത്ത് അച്ചു പാട്ട് പാടുന്നതും ഡാൻസ് കളിക്കുന്നതൊക്കെ റീൽ വീഡിയോ ആയിട്ടൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെയ്യണം കേട്ടോ അച്ചു, കേട്ടോ?
ഉവ്വ. ഇല്ല, കേട്ടില്ല.
നല്ലതായിരിക്കും.
അയ്യോടാ.
ലിബി ചേച്ചിയും ടിയോ ചേട്ടനും എല്ലാവരും അവർ നാളെ തിരിച്ചു പോവാണല്ലേ? അവർ തിരിച്ചു പോയിട്ട് ഇനിയിപ്പം കുറേ നാൾ ഇനി കുറേ നാൾ കഴിഞ്ഞിട്ടല്ലേ വരത്തുള്ളൂ അല്ലേ? നാട്ടിലേക്ക് ഒരു കുറേ നാൾ കഴിഞ്ഞിട്ട് വരത്തുള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോക്കകത്ത് കുറച്ച് നാളത്തേക്ക് ഇവരാരും കാണില്ല. ലിബി ചേച്ചി ടാറ്റ കൊടുത്തേ.
Hi, bye.
Tata, bye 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 bye, tata
Okay okay okay. Oh, bye പറ, രണ്ടുപേരും ബൈ പറ.
bye പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ.
ബൈ.